മിക്കവാറും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്താണ് ഈ onvif protocol എന്ന് പറയുന്നത്? ONVIF അല്ലേ, നമ്മുടെ CCTVയിൽ പലപ്പോഴായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വേർഡാണ് ONVIF എന്താണെന്ന്. അത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ONVIF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രോട്ടോക്കോളാണ്. കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രോട്ടോക്കോളിനെയാണ് നമ്മൾ ONVIF എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വളരെ അനായാസം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ കേരളത്തിലുള്ള ആൾക്കാർ കൂടുതലായിട്ട് സംസാരിക്കുന്നത് മലയാളമാണ്. നോർത്ത് ഇന്ത്യൻസ് കൂടുതലായിട്ട് സംസാരിക്കുന്നത് ലാംഗ്വേജ് ഹിന്ദിയാണ്. അപ്പം ഒരു മലയാളി ഒരു നോർത്ത് ഇന്ത്യനെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലാംഗ്വേജ് യൂസ് ചെയ്യുന്നുണ്ട്. കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ലാംഗ്വേജാണ് ഇംഗ്ലീഷ്, അല്ലേ? ഇരു കൂട്ടർക്കും മനസ്സിലാക്കാൻ, അനായാസം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജാണ് ഇംഗ്ലീഷ്. അപ്പം ഇതൊരു സിംപ്ലസ്റ്റ് വേ ആണല്ലേ. നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് ഉണ്ട്, അത് ഇംഗ്ലീഷ്. ഇതുപോലെ തന്നെയാണ് രണ്ട് വ്യത്യസ്തമായ ബ്രാൻഡുകൾ തമ്മിൽ ഡേറ്റാ ഷെയറിംഗ് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രോട്ടോക്കോളാണ് ONVIF protocol.